ഞാനിപ്പോ ഈ വീഡിയോയിൽ വരാനെന്താ വെച്ചാല് നമ്മുടെ പാന്ത്ര, മഞ്ഞൾപ്പാറ പാന്ത്ര കുറെ പ്രതിഷേധങ്ങൾ നടന്ന സ്ഥലമുണ്ടല്ലോ പാന്ത്ര. ആ ഭാഗത്ത് നമ്മുടെ ഒരാളെ ഏഹ്, മൂന്ന് ചാവി, ഒരു ചാവി കൂട്ടാണ്, അതിൽ മൂന്ന് ചാവി വരുന്നുണ്ട്. രണ്ട് ബുള്ളറ്റിന്റെ ചാവിയും അതോടൊപ്പം തന്നെ ഒരു റൂമിന്റെ ചാവിയാണ്. അതെന്ന് വെച്ചാല് ബുള്ളറ്റിന്റെ ചാവി പോയിക്കോട്ടെ, പക്ഷെ ആ റൂമിൽ കുറെ സാമഗ്രികളുള്ളൊരു ചാവിയാണ്. അത് പൊട്ടിച്ചണെങ്കിൽ നല്ല ഗതികേടാണ് താക്കോലിന്റെ. അപ്പൊ ഞാൻ ഇത് വിടണമെന്ന് വെച്ചാൽ അത് ആർക്കെങ്കിലും പാന്ത്ര ഭാഗത്ത്, അല്ലെങ്കിൽ പാന്ത്ര നമ്മളാ ഒച്ചീമുളി നടന്ന, അതായത് ആ പ്രതിഷേധം നടന്ന സ്ഥലത്ത് പാലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടും അതുപോലെ തന്നെ തായ പീടിയന്റെ ഇടയിലാണ് പെയ്ക്കണെന്ന് അയാൾ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ അത് കിട്ടണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വാർഡ് മെമ്പറെ സിദ്ദീഖിനെ, വാർഡ് മെമ്പറെ സിദ്ദീഖിനെയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇന്നെ വിളിച്ച് പറഞ്ഞാലും മതി, ഞാൻ വന്ന് മേടിച്ചോളാം. ആ എന്റെ നമ്പർക്ക് വന്ന് വിളിച്ചാലും മതി, ഞാൻ വന്ന് മേടിച്ചോളാം. അപ്പൊ ഇതുണ്ടെങ്കിൽ അത് കൊടുക്കണം, കിട്ടിക്കണേ കൊടുക്കണം ആർക്കെങ്കിലും. ഇനി അഥവാ ഇനി ചവിട്ടിങ്ങാണ്ട് ആർക്കെങ്കിലും കിട്ടാതെ നിൽക്കുകയാണെങ്കിലും ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ കുത്തി പൊളിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ കാര്യം. പക്ഷെ എന്താ വെച്ചാൽ ആ സാമഗ്രികൾ കിട്ടുന്നതാണ്. ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളൊന്ന് വിളിച്ച് പറയാം, മെമ്പർമാരോട് പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്നെ വിളിച്ച് പറയാം. കാരണം വെച്ചാൽ ഒരു ചാവി പോയ വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. പക്ഷെ ഇതാ ഒരു റൂമിന്റെ ചാവിയാണ്, അത് കുത്തിപ്പൊളിച്ചറിയുമ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടാണെന്നാണ് അറിഞ്ഞത്. എന്തായാലും നിങ്ങൾ അറിയണ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വിവരം എന്നെ അറിയിക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പർ അറിയിക്കുക.